മൂന്ന് പത്ത് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എട്ട്.
എന്താ കുഞ്ഞാപ്പ നിനക്ക് സുഖല്ലേ? ഏ
നീ എണ്ണക്കം തെറ്റിച്ചിട്ട് ഇനിയിപ്പോ ഞാൻ രണ്ടാമത്തെ എണ്ണണ്ടേ?
എന്താ
എത്ര സമയമായി ഞാനും അറിയോ?
എന്താണ് കുഞ്ഞാപ്പ എണ്ണണ് ജി?
മീനെണ്ണ.
ആ ശരി, എന്നാ പിടിച്ചൂടെ ആ ചാടിന് കണ്ണെ.
കുട്ടപ്പൻ പറഞ്ഞതിൽ ആയിരം മീൻ തിന്നു.
ഏ
അപ്പൊ കുട്ടപ്പൻ പറഞ്ഞത് എണ്ണിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ തരാന്ന് പറഞ്ഞിരുന്നു.
ആ എണ്ണ അത് ശരി, മീനെണ്ണുക.
ആ ഇജ്ജ് അത് തെറ്റിച്ചും ചെയ്ത് കഴിഞ്ഞപ്പോ രണ്ടാമത്തെ ഞാൻ എണ്ണണ്ടേ?
ആ ആ പിന്നെ അണ്ണാഞ്ഞി ആ പോണ് മീനൊക്കെ ആ പോണ്, ഇതാ പോണ് അല്ലേ?
എന്താടാ വാവാ? ഏ എവിടെ വള്ളമല്ലടത് വള്ളം.
ആ പോണ്, കാണാനില്ല. ആ വിജയ എങ്ങനെ കുഞ്ഞാപ്പ കാണാതെ എണ്ണി?
ചെറിയ ചെറിയ മീൻ എണ്ണിയാ മതി.
ആ ആ
ഞാൻ കുറച്ച് കണക്ക് കൂടുതൽ കൂട്ടി എണ്ണി. ഒന്ന് കുട്ടപ്പനോട് പറയണം ആയിരം ആയിരം എന്ന് പറഞ്ഞ. അപ്പൊ തിരിച്ച് എണ്ണക്കൊക്കെ തെറ്റിച്ചില്ലേ?
ആ ശരി, അതൊക്കെ പോട്ടെ.
അന്ന് ഞാൻ വടിയെടുത്തിട്ട് ഒന്നാണ് തരും ഞാൻ.
ഇജ് എല്ലായിടത്തും എത്തുണ്ടല്ലോ കുഞ്ഞാപ്പോ.
ആ
എന്നിട്ട് എവിടെയായിരുന്നു ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ?
ഇന്നലെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ലടാ.
ഏ എവിടെ?
ഇന്നലെ ഞങ്ങൾ പോയിന്ന് പറഞ്ഞു, മൂത്താപ്പാടത്ത് പോയിരുന്നു.
അല്ലേ?
മൂത്താപ്പാക്ക് ഭയങ്കര വിഷമായിട്ടാ.
എന്തേ?
ഞങ്ങൾ ചെല്ലാ ചെല്ലാന്നിട്ടേ ഞങ്ങൾ പോയിന്നില്ല.
ആ ആ ആ എന്നിട്ട്
ഇന്നലെ പോയി. മൂത്താപ്പാക്ക് ഭയങ്കര വിഷമായി.
എന്തേ പോയേനാ? നിങ്ങൾ ചെന്നേനാ?
ഞങ്ങൾ ചെന്നതിനല്ല, ഞങ്ങൾ ചെന്നപ്പോ ഒന്നും മുറുക്കൊന്നും കൊണ്ട് കൊണ്ടുപോയില്ലല്ലോ.
ഏ ആ അത് ശരി, ഒന്നും തിന്നാൻ കൊണ്ടാത്ത കാരണല്ലേ?
ആ കാണുന്ന വിഷമം. ആ ഞാൻ
കുഞ്ഞപ്പം ഇങ്ങോട്ട് നിന്നോ, വെള്ളത്തിൻ്റെ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് നിന്നോ, അവിടെ നിന്നിട്ട് അതിൽ നോക്കണ്ട. ഏ ഇങ്ങോട്ടേ
ഇതിൽ കൂടെ ഇപ്പൊ ഞാൻ എങ്ങനെയാണ് കടക്കുക?
ചാടിക്കോ കുഞ്ഞാപ്പുവോ.
ഒരു സൂത്രം ഉണ്ടടാ.
ആ
അനക്ക് സൂത്രം അറിയില്ലല്ലോ.
ആ അയിമന്ന് കൊട്ടി പടിഞ്ഞ് പോകുമ്പോ അറിയാം സൂത്രം.
എനിക്ക് സൂത്രം അറിയാം.
ആ കുഞ്ഞാപ്പോ ആ ആ എൻ്റെ ഐഡിയ അല്ല ഐഡിയ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
എന്നിട്ട് എന്താണ് കുഞ്ഞാപ്പോ ഈ പാടത്ത് വന്നിട്ട് ഇങ്ങനെ നിക്കണ്?
മൂത്താപ്പ നമ്മളെ വാടല്ലേ ഇവിടെ.
ഏ
ഞാൻ താറാവിനും കണ്ടു. അവരൊക്കെ പോടെ പോയി.
എവിടെ താറാവിനെ?
ഇവിടെ ഉണ്ടായില്ലല്ലോ നാളത്തെ താറാവ്.
അതാ ആ ഭാഗത്താ നിക്കണ്, കൊറേ ലോങ്ങില്. ഏ കൊറേ അപ്പുറത്ത്.
ഏ അന്നോട് പറയാനേ മൂത്താപ്പക്ക് മോന്ത കയറ്റിക്കാൻ ചെന്നപ്പോ ആദ്യം മൂത്താപ്പ ചെന്നപ്പാട്ട് വരികയും വരികയും കുത്തിരിക്കുന്നൊക്കെ പറഞ്ഞ് ഞാനും ഉമ്മയും വേഗം കുത്തിയിരുന്ന്.
ആ എന്തേ കാരണം പറയ്. ആ ആ ആ
അപ്പൊ ഞങ്ങളെ ഉമ്മാന്റെ കയ്യിൽ പൊതി ഉണ്ടായിരുന്നു.
ആ
മൂത്താപ്പ വിചാരിച്ചിങ്ങനെ ആ പൊതിയിൽ നുറുക്കാവുന്നത്.
അവിടെ കുഞ്ഞാപ്പനെ ആരോ വന്ന് നോക്കിയല്ലേ ഇടക്ക്?
എവിടെ?
അവിടെ ആരോ നോക്കി പോയിണ്ട്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ട്
ഏ അത് ആരെങ്കിലും ആയിക്കോട്ടെ, അനക്കെന്താ?
അല്ലെന്തോ ചോദിച്ചാണെങ്കിൽ മീൻ എണ്ണാൻ പറഞ്ഞ ആളായിട്ടാണോ ഇനി?
കുട്ടപ്പ വന്നാ?
ആ അങ്ങോട്ട് നോക്കിയിട്ട് പോയിക്കണേ.
കുട്ടപ്പ
ഇങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
അത് ഞാൻ പിന്നെ മേടിച്ചോണ്ട്.
ആ
അത് ഞാൻ തോനെ കണക്കൂട്ടി പറഞ്ഞോണ്ട് കുട്ടപ്പനോട്.
ആ, കണക്ക് കൂട്ടിട്ടേ അല്ല കിട്ടണ വാങ്ങിക്കോ.
ഇത് കേക്കടാ.
ആ.
മൂത്താപ്പ പൊതി കണ്ടപ്പോ മൂത്താപ്പ വിചാരിച്ചിപ്പോ മുളുങ്ങാ വിചാരിച്ച് നുറുക്കാച്ചിട്ട്.
ആ. ആ. ആ, എന്നിട്ട്?
അത് നുറുക്കൊന്നല്ല എന്നടാ.
ഏ.
ഇമ്മാന്റെ തു- തുണിയേ തുണി കീറിന്ന്.
ആ. ആ, ശരി.
അതൊക്കെ ഉമ്മ പൊതിഞ്ഞ് വെച്ചിട്ട് മൂത്താപ്പാടെ മെഷീൻ ഉണ്ടല്ലോ.
ആ. ആ.
എന്താണ് ഇങ്ങനെ കുട്ടപ്പ വീണ്ടും വന്നാ?
അത് കുട്ടപ്പനാണ് ഇങ്ങനെ തിരിഞ്ഞടിക്കണ്ട അവിടെ.
മൂത്താപ്പനല്ലടാ.
കുറേ നേരമായി തിരിഞ്ഞെടുക്കണ്.
ഇമ്മാന്റെ കു- കുപ്പായം തുണിയൊക്കെ കീറിന്ന്.
ആ.
മൂത്തപ്പാടിന് മെഷീനായിട്ട് അടിക്കാൻ കൊണ്ടുപോയതാണ് ഉമ്മ.
ആ, എന്നിട്ട്?
അപ്പൊ അത് കണ്ടപ്പോ മൂത്താപ്പ സന്തോഷിച്ച്.
ആ.
മൂത്താപ്പ വിചാരിച്ചു നുറുക്കാന്ന് വിചാരിച്ചു മൂത്താപ്പ.
അത് ശരി.
ഞങ്ങളോട് കുത്തിരിക്കി കുത്തിരിക്കി എന്നിട്ട് കൊറേ ഇതാക്കി.
ആ.
എന്നിട്ട് മൂത്താപ്പ ഉമ്മാന്റെ പൊതിമൊക്കെ ഇങ്ങനെ നോക്കന്നെ നോക്കന്നെ.
ആ.
അപ്പൊ തന്നെ ഉമ്മാക്ക് മണം മനസ്സിലായി.
ആ.
മൂത്താപ്പ തന്നെ നക്കാൻ തിന്നാണ്ടല്ലോ വെച്ചിട്ട് മൂത്താപ്പ അങ്ങനെ നോക്കിന്നെ.
ആ. ആ, എന്നിട്ട്?
അപ്പൊ തന്നെ ഉമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു മൂത്താപ്പാന്ന് ഉമ്മ തൊള്ള പൊത്തി പറഞ്ഞു മുണ്ടാതെ ഇരുന്നോ, മൂത്താപ്പ പിന്നെ തിന്നാൻ തരും, അത് തിന്നാൻ കഴിഞ്ഞിട്ട് പറഞ്ഞാ മതിയാ, അല്ലെങ്കിൽ ഉള്ളത് തിന്നാ.
ആ. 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 ആ.
അപ്പൊ മൂത്താപ്പ മാണ്ടി പോയി കടയിൽ പോയി.
എന്നിട്ട്?
ഞങ്ങൾക്ക് ഇത് കാ- ചായയും കടിയൊക്കെ കൊണ്ടുവന്നു.
ഉം.
മൂത്താപ്പ വിചാരിക്കും നുറുക്കും വേറെ കുന്തങ്ങളാ വിചാരിച്ചിരിക്കണല്ലോ.
അത് ശരി. ആ, നിങ്ങൾ മൂത്താപ്പക്ക് കാര്യമായിട്ട് കൊടുന്നിക്കണിച്ചിട്ടാണ്.
ആ. അപ്പൊ തന്നെ മൂത്താപ്പ ചോദിച്ചു, കുഞ്ഞാപ്പ ചോദിച്ചു നേരത്തെ പറഞ്ഞ എന്താ പറയാൻ കൊണ്ടു ചോദിച്ചു.
ആ. ആ. ആ.
അപ്പൊ ഉമ്മ ഇനി പറഞ്ഞു പറഞ്ഞു.
ആ.
അപ്പൊ തിന്നലൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു, ഇമ്മാന്റെ തുണിയും കുപ്പായം കീറിയതാണ് തിന്നാൻ തുന്നാൻ കൊടുന്നതായിരുന്നു.
ആ. ആ.
അതിന് മൂത്താപ്പാന്റെ കണ്ണും മോറൊക്കെ ജാതിയായി.
അത് ശരി.
എന്താ അവിടെ നിന്ന് തുന്നാൻ അങ്ങക്ക് സ്ഥലമില്ലേ ചോദിച്ചു.
ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു, ഞാൻ അവിടെ ഇല്ലായിട്ടല്ല.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ കൊണ്ട് അവിടെ ഉണ്ടെങ്കിൽ കായ് കൊടുക്കണ്ടേ മൂത്താപ്പ, ഇവിടെ മൂത്ത് ഇവിടെ സെഫിയാത്ത തുന്നൂലേ, അപ്പൊ കായ് കൊടുക്കണ്ടല്ലോ.
ആ. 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 ആ.
അപ്പൊ മൂത്താപ്പക്കാരൻ നൂലിനൊക്കെ എന്താ വില?
ഏ.
അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങക്കറിയില്ലേ വില, നിങ്ങൾക്കല്ലേ വില അറിയുള്ളൂ, ഞങ്ങൾ നൂല് മേടിക്കലില്ലല്ലോ പറഞ്ഞു.
ആ. ആ. ആ.
അത് മൂത്താപ്പാക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ.
മൂത്താപ്പ അത് നല്ല നുറുക്കൊടുക്കാത്തേനെ.
ആ.
ആ പണ്ട് ഞങ്ങൾ പോകുമ്പോ നുറുക്കൊണ്ടുവരുന്നുണ്ട്.
ആ ദേഷ്യാവും.
ആ മൂത്താപ്പാക്ക് നുറുക്ക് കിട്ടിയിട്ടില്ല.
ആ.
ആ അങ്ങനെ മൂത്താപ്പ കണ്ടുമുട്ട് വർത്താനം പറഞ്ഞിട്ടേ മൂത്താപ്പ പിന്നെ ഒന്നാണ്ട് പോയി, ഒരു മോന്ത കിട്ടാണ്ട് പോയി.
ആ. ഏ.
ആ ഇപ്പം കച്ചിൽ കായ് വേണ്ടടക്ക, എന്നാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാണ്. ആ, അതൊക്കെ ശരിയാണ്. എന്തായാലും കുഞ്ഞാപ്പോ, ആ വന്നിക്കണ ആള് അവിടെ നിൽക്കുന്നുണ്ട്.
ആ
ഏ.
കുട്ടപ്പ അടക്കണ്ടാ, ആ പോയേക്കട്ടെ.
ആ, ഇജ്ജ് പോയോക്ക്, ഞാനും പോവാണ്.